ഇന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസും അതിൻ്റെ കൂടെ ഒരു ക്രീമി ചിക്കനുമാണ്. രണ്ടും അടിപൊളി കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ സ്കൂളിലേക്ക് ലഞ്ചൊക്കെ കൊടുക്കാനാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസും കൂടിയാണത്. അപ്പം നമുക്ക് വേഗം രണ്ടിൻ്റെയും റെസിപ്പി നോക്കാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ fried rice ഉണ്ടാക്കാം. റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. മൂടി വെക്കുക, തിളപ്പിച്ചെടുക്കുക. നല്ല പോലെ തിള വരണം. നല്ല പോലെ തിള വന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, അരി ചേർത്ത് കൊടുക്കുക. ഈ അരിയിലെ നമ്മൾ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരുന്നു. അതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകിയിട്ട് ഊറ്റിയിട്ട് നേരെ നമ്മൾ അരി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അരി നല്ലപോലെ വെന്തിയുണ്ട്. നല്ല വെന്തുടയണ്ട, പാകത്തിന് വെന്തിയുണ്ട്. ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അത് ഊറ്റി അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പാത്രം എടുത്തിട്ട് നല്ലപോലെ ചൂടായാൽ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, 5 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക. 5 എണ്ണം തന്നെ എടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്, ചിക്കനൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 5 എണ്ണം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ചധികം കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. നല്ല പോലെ അങ്ങനെ ചെറുതായിട്ട് ഇതാക്കണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ വലിയ വലിയ പീസാക്കി എടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ചെറുതാക്കണ്ട, നല്ലപോലെ ചെറുതാക്കണ്ട. ഇനി എന്ത് ചെയ്യുക, ഇത് റെഡിയായി കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 4 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതായത് വലിയ സവാള അതിൽ ചെറുതാണ്. പിന്നെ ഒരു 3-4 ബീൻസും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യുക. ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതിയാണ്, അതുപോലെ കാബേജിൻ്റെ ഒരു കാഭാഗം, പിന്നെ ഒരു ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ക്യാരറ്റാണ്, അതും കൂടി എല്ലാം ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു 3-4 മിനിറ്റ് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക.
പെട്ടെന്ന് കുക്കായി കിട്ടും. വെജിറ്റബിൾസ് എല്ലാം നമ്മൾ നേർങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച അരിയും കൂടി ചേർത്ത് കൊടുക്കുക. അരി നല്ല പോലെ വെന്തുടഞ്ഞിട്ടില്ല, നല്ല പാകത്തിന് ഉടഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ല, പാകത്തിന് വെന്തിട്ടുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചിട്ട് എന്താ ചെയ്യുക, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു വെജീസും മുട്ടയൊക്കെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം കുറച്ച് സ്വീറ്റ് കോണും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ഭംഗിയുണ്ടാവും, അതിന് വേണ്ടിയിട്ടിട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്താലും നമ്മളെ egg fried rice ready. Easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വലിയ സമയമൊന്നും എടുക്കില്ല. പിന്നെ ഈ ഒരു കാര്യം മിക്സ് ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് fried rice അവിടെ മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ്റെ ക്രീമി ചിക്കൻ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ബോണുള്ളതും ബോണില്ലാത്തതുമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടീസ്പൂണോളം തൈരും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മുളക് പൊടി കുറച്ചധികം ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും മുളക് പൊടി ഒരു 1.5 ടീസ്പൂണും എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതവിടെ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മസാല എല്ലാ ചിക്കനിലേക്കും ആക്കി കൊടുക്കാനൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം പോലെയൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചീനച്ചട്ടി ചൂടായി വന്നാൽ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 4 ടീസ്പൂൺ ഓയിലുണ്ടാവും. ഇതിലേക്ക് നേർങ്ങനെ അരിഞ്ഞ ഒരു ഉള്ളി, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിയുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല നൈസായിട്ട് അരിയാൻ ശ്രദ്ധിക്കുക. എന്നാൽ പെട്ടെന്ന് നമുക്കെന്ത് ചെയ്യും, ഫ്രൈ ആയി കിട്ടും. ഈ ഉള്ളി നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിച്ചിട്ടെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ ഇളക്കിയും കൊണ്ട് നിന്നാൽ മതി. അപ്പോൾ കറക്റ്റ് ഫ്രൈ ആയി കിട്ടും. അല്ലെങ്കിൽ ഒരു ഭാഗം നല്ലപോലെ ഫ്രൈ ആവും, അല്ലെ മറ്റേ ഭാഗം ഫ്രൈ ആവാണ്ടൊക്കെ നിൽക്കും കേട്ടോ. ഇത് ഏകദേശം കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക. അതാകുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല കറുക്കാൻ നിൽക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതിൽ നമ്മൾ വെക്കുന്നതിനനുസരിച്ച് കളർ മാറും. ഇപ്പം നമ്മളിങ്ങനെ കോരിയാലും ഒരു കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാ ഉള്ളിയും ആ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഓയിലിൽ തന്നെ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ഒരു ഇത്തിരി പെരുംജീരകവും ഇത്തിരി ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ല ചിക്കന്, അതുകൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഫ്ലെയിം കൂട്ടിയും കുറച്ചൊന്നും വെച്ചിട്ടില്ല. ആ ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു 3 മിനിറ്റ് മാത്രം മതിയാവും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക മീൻസ് ഒന്ന് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് ഇതാക്കിയെടുക്കുക. അപ്പോഴത്തേക്കും നമ്മളെ ഉള്ളിയൊക്കെ കണ്ടില്ലേ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് എന്ത് ചെയ്യുക, അരച്ചെടുക്കുക. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സീൻ്റെ ജാറിൽ ഞാൻ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അതിലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 7-8 അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചതും ഒരു 3 ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. പുളി അധികം ഇല്ലാത്ത തൈര് ചേർത്തിട്ട് നല്ലപോലെ ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. അപ്പോഴത്തേക്കും അത് ചിക്കനൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് തുറന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ സമയം നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഇട്ടെങ്കിൽ അത്രയും നല്ലത്, നല്ല കളർ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ പൊടി ആ എണ്ണയിൽ കിടന്നിട്ട് തന്നെ പച്ചമണം മാറണം കേട്ടോ. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ആഡാക്കിയിട്ടാട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ബാക്കിയുള്ള ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ വെന്തിട്ടില്ല ഇതുവരെ. ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഓവർ വെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നാൽ, ചിക്കനൊക്കെ വെന്ത് വന്നാൽ നമ്മളെ ക്രീമി ചിക്കൻ റെഡിയായി. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ചിക്കൻ റെഡി കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വന്നാൽ സെർവ് ചെയ്യുക. പിന്നെ രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയും ഫ്രൈഡ് റൈസൊക്കെ ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasnabasheel Entertainment.